ജയഭാരതി ചേച്ചി പണ്ട് കൊല്ലത്ത് എൻ്റെ വീട്ടിൽ വരും. ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു മോഡേൺ ഡ്രസ്സാണ് ഭാരതി ചേച്ചി ഇട്ടിരുന്നത്. അപ്പോൾ അമ്മയുമായിട്ടും അച്ഛനുമായിട്ടൊക്കെ വളരെ അടുപ്പമാണ്. അപ്പോൾ അവിടെ വന്നിരിക്കുന്നെന്ന് പറഞ്ഞാൽ കുറച്ച് നേരം ചീട്ട് കളി, ഒരു ഹാഫ് ആൻ അവർ ചീട്ട് കളി, ചെറിയ എമൗണ്ട് വെച്ചിട്ടാണ്. ഒരു ഫൈവ് റുപ്പീസ് ഭാരതി ചേച്ചിക്ക് കിട്ടി. ഭാരതി ചേച്ചി അത് ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് ഇവിടെ വെച്ചു. അപ്പോൾ തന്നെ ഒരു ദീർഘനിശ്വാസം കുറേ പേര് ബാക്കിൽ നിന്നവർ ഇവിടെ വെച്ചു. അതിൻ്റെ ഒരു എഫക്റ്റ് പിന്നീട് ആ അഞ്ച് രൂപ എടുത്തു കൊടുക്കുക എന്തൊക്കെ പറഞ്ഞു അഞ്ച് രൂപ അവിടെ നിന്ന് എനിക്ക് അടിച്ചു മാറ്റാൻ പറ്റി എന്നുള്ളതാണ്.
കൊല്ലങ്കാരുടെ സ്വഭാവം നിനക്കൊന്നും അറിഞ്ഞൂടാ.
ആ കുനിഞ്ഞ മർമ്മം അടിച്ചോണ്ട് പോണ നാടല്ലേ പിള്ളേച്ചാ.
ഇതൊക്കെ ആക്രാന്തം കൊണ്ട് ചെയ്യുന്നതാണോ അതോ പണ്ടേ നിന്റെ കയ്യിലിരിപ്പിങ്ങനെയാണോ?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ.
ഈ അഞ്ച് രൂപ എത്രയോ കൊല്ലം അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു രൂപ പോലും കയ്യിൽ ഉണ്ടെങ്കിൽ അപ്പം ചെലവായി പോകും. ഒരു രൂപ പത്ത് പൈസയാണ് ഒരു സിനിമ കാണാൻ. പത്ത് പൈസ കൂടെ ഇട്ട് കഴിഞ്ഞാൽ അല്ലെ അമ്പത് പൈസ ഇട്ട് അഞ്ച് സിനിമയാണ് കാണാമെന്ന്. പക്ഷെ ഞാനിത് പിടിച്ചില്ല, വിട്ടില്ല. അങ്ങനെ ഇത് അങ്ങോട്ട് കൊല്ലം മുഴുക്ക പബ്ലിഷ് ചെയ്തതിന് ശേഷം പലരും വന്നു ഈ അഞ്ച് രൂപ വാടകയ്ക്ക് വിളിക്കും മേടിക്കും.
എന്തൊരു ദാരിദ്ര്യമാണ്.
അഞ്ച് രൂപ ഒരു ദിവസത്തേക്ക് തരും.
മാത്രമല്ല അവർ ഉപയോഗിക്കുന്നത് മറ്റു പല ആവശ്യങ്ങൾക്കുമാണ്.
എന്നിട്ട് ഈ അഞ്ച് രൂപ വെച്ചിട്ട് ഹോസ്റ്റലിലൊക്കെ എല്ലാവരും ഓരോരോ സിനിമകളുടെ
ഫാന്റസിയാണ് അവർക്ക്.
ഭയങ്കര എന്ന് വെച്ചാൽ അത്രമാത്രം ആരാധനയാണ്. അങ്ങനെ
ഇതിനാണോ ആരാധന എന്ന് പറയുന്നത്?
കഴപ്പ്.
കുറെ കാലത്തിന് ശേഷം അഞ്ചു രൂപ ചെലവായി പോയി. അപ്പൊ എത്രമാത്രം സ്കേഴ്സിറ്റി വന്നെന്നുള്ളത് ആ അഞ്ചു രൂപ നമ്മൾ ചെലവാക്കണം. ഒരുപാട് പേര് ഇത് അറിഞ്ഞിട്ട് നീ അത് ചെലവാക്കി.
എന്തായാലും വളരെ മോശമായി പോയി അഭിലാഷേ, വളരെ മോശമായി പോയി.
ഇത് നമ്മൾ രഹസ്യമായിട്ട് വെച്ച് തീർന്നു. ഈ ഇന്നസെന്റ് ചേട്ടൻ ഒരു കാര്യമില്ല ജയഭാരതി, ഭാരതിക്കൊരു കാര്യം
ഏത് മറ്റേത് മറ്റേതാ
ഇവനുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഈ കഥ ഞാൻ അവിടെ നിന്നിട്ട് ചേട്ടാ ചേട്ടാ എന്നൊക്കെ പറയുന്നുണ്ട്. നീ ചുമ്മാ ഭാരതിക്ക് അതൊക്കെ മനസ്സിലാവും. ഭാരതി ചേച്ചി അങ്ങോട്ട് ചിരി തുടങ്ങിയിട്ട്
വിടടോ.
അത്രയ്ക്ക് ആരാധന.
എന്നെ നോക്കാൻ എനിക്കറിയില്ല.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.